ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്നതിനൊരു കാര്യമുണ്ട്, അത് പറയാമെന്ന്. ആ കാര്യമാണ് ഗൈസ് ഇത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ട്രിപ്പ് പോകാൻ തുടങ്ങുകയാണ് ഗൈസ്. വ്യാഴാഴ്ച വൈകിട്ട് 12 മണിയായപ്പോൾ ഞങ്ങളെല്ലാം ഒരുങ്ങി നേരെ ബസ്സിൽ കയറി. ആൾക്കാർ ശാന്തമായിട്ടിരിക്കുന്നതെന്ന് കണ്ട കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുൾ വൈബായിരുന്നു. അത് നിങ്ങളത് കണ്ടു നോക്ക്. എറണാകുളം കൂടിയാട്ടോ പോയത്. എന്നിട്ട് നേരെ വെളുപ്പിനെയൊക്കെ ആയപ്പോഴത്തേക്ക് എറണാകുളം ചെന്നു. അത് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറി ചായയൊക്കെ കുടിച്ച് ഇതാട്ടോ എന്റെ ഔട്ട്ഫിറ്റ്. അവിടെ നിന്ന് പാലക്കാട്ടേക്ക് പോയി ഗൈസ്. ഞാൻ ചുരം കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കൊല്ലങ്കോട്ടാട്ടോ പോയത്. അവിടെ താമരപ്പാടം ഉണ്ട്, അത് കാണാനാട്ടോ ഞങ്ങൾ പോയത്. ഞാൻ ഫസ്റ്റ് ടൈം അല്ല പോകുന്നത്, എന്റെ ഇളയപ്പന്റെ വീട് പാലക്കാടാണ്. അങ്ങനെ ഞാൻ നേരത്തെയൊക്കെ വീട്ടിൽ കൂടി പോയിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ താമരപ്പാടം എന്ന് പറഞ്ഞിട്ട്. ഫുൾ ബന്ദിയും ജമന്തിയും അങ്ങനെ എന്തൊക്കെ കുറേ പൂക്കളായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു ഈവനിങ് ടൈമൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. ചിലപ്പോൾ അതിന്റെ സ്ഥലപ്പേര് താമരപ്പാടം എന്നായിരിക്കും, എന്നാലും കൊള്ളാം. അവിടെ നേരെ ഞങ്ങൾ പളനിക്കാട്ടോ പോയത്. പോകുന്ന വഴി മുഴുവനും തെങ്ങും അങ്ങനെ കുറേ കുറേ കൃഷിയിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു. നേരെ പളനി ചെന്നിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂം എടുത്തിട്ട് ഫ്രഷായിട്ട് ഡ്രസ്സാക്കിയിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി. നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ ഓരോരോ സ്റ്റെപ്പ് കയറും തോറും അമ്പലത്തിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ പളനിയുടെ വ്യൂ അടിപൊളി കേട്ടോ. നൈറ്റ് കയറുമ്പോൾ അവിടെ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഫോണൊന്നും കൊണ്ടുപോയില്ല, റൂമിൽ വെച്ചിട്ട് ലോക്കാക്കിയിട്ടാണ് പോയത്. പിന്നെ അമ്പലത്തിൽ നേരെ റൂമിലേക്ക് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.